ഈ അനിൽ ആന്റണിയെ അങ്ങനെ ഒരു വിഡ്ഢിയായിട്ട് ആരും കാണണ്ട. തൻ്റെ പിതാവിൻ്റെ കൂടെയുള്ള മുപ്പത്തിയെട്ട് വർഷത്തോളമുള്ള ജീവിതത്തിൽ നിന്നും അയാൾ മനസ്സിലാക്കിയ ഒരു കാര്യമുണ്ട്. തട്ടിപ്പിനും പണമുണ്ടാക്കാനും പറ്റിയ പാർട്ടിയല്ല കോൺഗ്രസ്. ആദർശം പറഞ്ഞ് ജീവിക്കുന്ന തൻ്റെ പിതാവിനെ കണ്ട് മനസ്സ് മടുത്തിട്ടായിരിക്കണം ഇത്രയും അധികം സൗഭാഗ്യം തന്നൊരു പാർട്ടിയെ ഉപേക്ഷിച്ച് ബി ജെ പിയിലേക്ക് അയാൾ പോയത്. അതുമാത്രമല്ലല്ലോ, ബി ജെ പിയിൽ നിന്നും കോൺഗ്രസിനെ വിളിക്കുന്ന തെറിവിളി കേട്ടാൽ ഇയാൾ എന്തൊരു ജന്മം എന്ന് വരെ തോന്നിപ്പോകും. അറുപത് വർഷം ഈ രാജ്യം ഭരിച്ച പാർട്ടിയെ പാകിസ്ഥാനോടൊക്കെയാണ് ഉപമിക്കുന്നത്. മാത്രമല്ല, കോൺഗ്രസ്സുകാരെയെല്ലാം പാകിസ്ഥാനിലേക്ക് പോകാനാണ് ഇയാൾ ആവശ്യപ്പെടുന്നത്. തൻ്റെ പിതാവിൻ്റെ സ്വഭാവം കണ്ട് പറഞ്ഞതാണോ എന്നറിയില്ല. ഏതായാലും അനിൽ ആന്റണിയുടെ എല്ലാ തട്ടിപ്പും പുറത്തു വരാൻ പോവുകയാണ്. ദല്ലാൽ നന്ദകുമാറിൽ നിന്ന് അനിൽ ആന്റണി പണം വാങ്ങിയെന്ന സത്യം ആവർത്തിച്ച് പറഞ്ഞിരിക്കുകയാണ് മുതിർന്ന കോൺഗ്രസ് നേതാവ് പി ജെ കുര്യൻ. നന്ദകുമാറിൽ നിന്ന് അനിൽ ആന്റണി പണം വാങ്ങിയെന്ന് പ്രമുഖ നേതാവടക്കം മൂന്ന് പേരോട് നേരത്തെ പറഞ്ഞിട്ടുണ്ടെന്നാണ് പി ജെ കുര്യൻ ഇപ്പോൾ വെളിപ്പെടുത്തിയിരിക്കുന്നത്. കൂടുതലൊന്നും വേണ്ട, ധൈര്യമുണ്ടെങ്കിൽ, തൻ്റെ ഇടമുണ്ടെങ്കിൽ അനിൽ ആന്റണി ഇത് നിഷേധിച്ചാൽ മാത്രം മതി, ആ പേരുകൾ താൻ പുറത്തുവിടുമെന്നും പി ജെ കുര്യൻ വ്യക്തമാക്കിയിരിക്കുന്നു. കുര്യനെതിരെ നിയമ നടപടി സ്വീകരിക്കുമെന്നൊക്കെ പറഞ്ഞ് നടക്കുന്ന അനിൽ ആന്റണി അത് ചെയ്യില്ല എന്നതുറപ്പാണ്. അതായത് C B I standing council നിയമനത്തിന് അനിൽ ആന്റണി ഇരുപത്തിയഞ്ച് ലക്ഷം രൂപ കോഴ വാങ്ങിയെന്നായിരുന്നു ദല്ലാൽ നന്ദകുമാർ ആരോപിച്ചത്. മുതിർന്ന കോൺഗ്രസ് നേതാവ് കുര്യനും ഉമാ തോമസ് എം എൽ എക്കും എല്ലാം അറിയാമെന്നും നന്ദകുമാർ പറഞ്ഞിരുന്നു. ഒന്നും അറിയില്ലെന്ന് ഉമാ തോമസ് പറഞ്ഞുവെങ്കിലും പി ജെ കുര്യൻ ആ ആരോപണം സ്ഥിരീകരിക്കുകയാണ് ചെയ്തത്. നന്ദകുമാറിന് പണം തിരികെ നൽകാൻ വേണ്ടി താൻ ഇടപെട്ടു എന്നാണ് പി ജെ കുര്യൻ പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ അന്ന് തന്നെ പിതാവിൻ്റെ പത്രാസിൻ്റെ മറവിൽ പിതാവ് ഒന്നും അറിയാതെ ചില്ലറ ഉണ്ടാക്കാൻ ശ്രമിച്ചിരുന്നു എന്നുള്ളതാണ് പി ജെ കുര്യനെ പോലെയുള്ള കോൺഗ്രസിൻ്റെ മുതിർന്ന നേതാവ് അനിൽ ആന്റണിയെക്കുറിച്ച് പറഞ്ഞിരിക്കുന്നത്. ആന്റണിയുടെ ഏറ്റവും അടുത്ത സുഹൃത്ത് എന്നുള്ള നിലയിൽ പി ജെ കുര്യൻ ഇത് വെറുതെ പറയാൻ ഒരു സാധ്യതയുമില്ല. പറഞ്ഞു വരുന്നത്, ഇങ്ങനെ തൻ്റെ പിതാവും പിതാവിൻ്റെ പാർട്ടി കോൺഗ്രസും ആഗ്രഹിക്കാത്ത വഴികളിലൂടെ ചെറുപ്പത്തിൽ തന്നെ സഞ്ചരിക്കാൻ മനസ്സ് കാട്ടിയ അനിൽ ആന്റണിക്ക് ഏറ്റവും അനുയോജ്യമായ പാർട്ടി അത് ബി ജെ പി തന്നെയാണ്. പക്ഷേ ബി ജെ പിയിൽ പോയതിനല്ല, മറിച്ച് ആൾക്കാരെ പറ്റിച്ച് തട്ടിപ്പ് നടത്തിയതിന് അയാൾ ഉത്തരം പറയേണ്ടി വരും. അതേത് മോദിയുടെ പിന്നിൽ പോയി ഒളിച്ചാലും ഇവിടെ മലയാളികൾ വിടുമെന്ന് തോന്നുന്നില്ല.